എന്നാ അച്ഛൻ ഇന്ന് കുഞ്ഞിക്ക് ഇത് മാത്രമേ ഉള്ളോ?
കുഞ്ഞിക്ക് ഇന്നലെ നമ്മൾ പോയേച്ച് വന്നപ്പം കമ്പത്തുനിന്ന് മേടിച്ചോണ്ട് വന്ന മാങ്ങാപ്പഴം, നല്ല സൂപ്പർ മാങ്ങാപ്പഴം.
അടിപൊളി മാങ്ങാപ്പഴം.
പക്ഷെ വലിയ കളറില്ല, പക്ഷെ നല്ല മധുരമാണ്.
ഓ, സൂപ്പർ ടേസ്റ്റാ അല്ലേ?
ആ, സൂപ്പർ ടേസ്റ്റാ.
അത് മതിയോ കുഞ്ഞി?
പിന്നെ തന്നെ ഒരു ചെരുവം ചക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അത് മതിയോ?
ചക്കയോ?
ഇതല്ലേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെരുവം ചക്ക വേവിക്കാൻ.
അത്രേ ഉള്ളൂ.
ഈ വീട്ടിലെന്ന് ചക്ക മാങ്ങ മാത്രമേ ഉള്ളൂ.
ഈ ചക്കയുടെ
പിന്നെ ചക്ക മാങ്ങായും തീരുന്നിടം വരെയല്ലേ ഉള്ളൂ. പിന്നെ അടുത്ത വർഷം ആകണ്ടേ?
അവനെന്നാടാ?
അപ്പം അപ്പം കടലക്കറി.
ആണോ? എന്നാ നമ്മൾ രാവിലെ വാങ്ങിച്ച ആ കടുങ്കാപ്പി കാപ്പിപ്പൊടി വെച്ചൊരു കടുങ്കാപ്പി ഇങ്ങനെ തരാം. നല്ല രസമായിരുന്നു. 400 രൂപയുടെ കാപ്പിപ്പൊടി വാങ്ങിച്ചോളൂ അമ്മച്ചി അല്ലേ ഒറ്റ ഇടില്ല താഴോട്ട്. ഞാൻ അവർക്ക് മൊത്തം പോയി.
മധുരം ഉണ്ടോ ഇനി?
എൻ്റെ ഈ കൊച്ചിനെ കൂടെ ഇന്ന് കാണിച്ചേ.
അതിനാ കൊച്ചെന്നാ പറ്റി? കൊച്ചല്ല മാങ്ങയിൽ നിന്നോളായിരുന്നു. നല്ല ചൂട് കടുങ്കാപ്പി മാങ്ങാപ്പഴം കൂടെ നല്ല സൂപ്പറാ കേട്ടോ. നല്ല മഴ.
കടുങ്കാപ്പി മാങ്ങാപ്പഴം.
നോക്കാം, കഴിച്ചു നോക്കും. ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ല. ഇന്ന് വൈകുന്നേരം ചക്കയാണോ?
ചക്ക വേവിക്കണം. ഇച്ചിരി കരിയേപ്പില എടുത്തോണ്ട് വരുവാണെങ്കിൽ ഇച്ചിരി കൈതച്ചക്ക പച്ചടി വെക്കണം.
ആണോ? എന്നാ കരിയാപ്പില പോയി എടുത്തോണ്ട് വരാം. പിന്നെ വിശക്കുന്നുണ്ടോ?
ഇത് വിശന്നിട്ടല്ല,
ടേസ്റ്റ് നോക്കിയതാണോ?
4 മണിയായപ്പോൾ കടുങ്കാ പിടിച്ചപ്പോൾ പിള്ളേരപ്പം തിന്നുന്ന കണ്ടപ്പോൾ അപ്പം തിന്നണമെന്നൊരു തോന്നും. അതിന് നല്ല ഉണക്കി എടുത്തിട്ട് ഇച്ചിരി പഞ്ചാര അകത്ത് വെച്ചിട്ട് ഒരു ചുരുട്ടങ്ങ് ചുരുട്ടി.
ആഹാ,
കാപ്പിക്കകത്ത് പഞ്ചാര ഇട്ട് കുടിക്കുകയല്ല, അത് വേറെ കാര്യം. ഇപ്പം നല്ല കരിമുരാന്നിരിക്കുന്നു, അപ്പം കടിച്ചു തിന്നാൻ നല്ല സുഖം.
അത് കൊള്ളാം, നല്ല പരിപാടിയാണ്. നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീയും കഴിച്ചോളാൻ പറയായിരുന്നു. അതേ അമ്മയുണ്ട് ദോശ
വേണ്ടെന്ന്.
വേണ്ട വേണ്ട.
ആണോ? ഇതന്നെ ഈ സാധനം ഇത് ഉലുവ.
മാങ്ങാപ്പഴം. ഇത് കാപ്പിപ്പൊടി മേടിച്ചില്ലേ രാവിലെ?
ഞാൻ ഓർത്തുണ്ടല്ലോ, ഇത് അമ്മ ഇവിടെ ചക്ക വേവിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
നീ തന്നെ ചക്കയ്ക്ക് അരയ്ക്കാനാണോ ഉലുവ എടുത്തോണ്ട് വന്നത്?
ആ, കാപ്പിപ്പൊടിക്കകത്ത് ഉലുവായും ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ചേർത്താലേ കാപ്പിക്ക് ടേസ്റ്റ് ഉള്ളൂ.
ആ, അത് സൂപ്പറാ.
അതിനുള്ളതാ.
ആണോ? ഞാനോർത്ത് അമ്മ
അല്ല, ചക്ക പുഴുങ്ങുന്നതിനകത്ത് ഉലുവാ തുള്ളിയാ നല്ലതാ.
ആണോ?
ആ, ചക്ക കുഴച്ച് പുഴുങ്ങുന്നതിനകത്ത് ഉലുവാ തുള്ളിയാ നല്ലതാ.
അത് പുതിയ അറിവാണല്ലോ. അതല്ലേ? ആ,
ഇതൊന്ന് ചൂടാക്കി,
പുതിയ പുതിയ അറിവുകളൊക്കെ വരുന്നുണ്ട്.
അത് പണ്ട് തൊട്ടേ ഞങ്ങൾ ചെയ്യുന്ന.
അതല്ലേ?
ചൂടായിട്ടേ ഉലുവ പൊട്ടും. ചൂട് കൂടി കഴിയുമ്പം ഉലുവ ഉലുവ പൊട്ടി കഴിയുമ്പം അന്നേരം ഇത് മൂക്കുന്നത്.
നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ. ആ,
മൂത്ത് കഴിയുമ്പോൾ ഇത് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ ഏലക്കായും ജീരകവും കൂടി ഇട്ട് ചൂടാക്കി പൊടിച്ച് കാപ്പിപ്പൊടിക്കകത്തിട്ട് ഇളക്കിയെടുക്കും.
പണ്ട് വേറെ നല്ല സാധനം ചേർക്കല്ലേ, അങ്ങനെ ചിക്കറി അങ്ങനെ എന്തോ സാധനം
അത് ചിക്കരി, അത് കാപ്പിക്കൊരു രുചിയില്ല, വേറൊരു സ്വാദാണ്.
ടേസ്റ്റ് വേറെ അല്ലേ?
കാപ്പി തന്നെ പൊടിച്ച് കുടിച്ചാൽ അത് വേറെ ടേസ്റ്റ്. ഇതിപ്പോ ഈ ഏലക്കായും ജീരകവും ഞാൻ
ആണോ? ഏതാ അന്യഗ്രഹ ജീവി അപ്പം
ഉം.
കരിയാപ്പിലേ.
കരിവേപ്പില. ആ മതി മതി.
ആ
ഞാൻ പോവാണ്.
നല്ല മണമുണ്ട് കേട്ടോ ഇതിന്.
ആ പോയിട്ടോ.
ആ പതുക്കെ പോണം കേട്ടോ, മഴയാണേ.
ഫ്രഷാ അല്ലേ?
പക്ഷേ ഇപ്പൊ പറിച്ചു.
അതെ, ഇപ്പൊ പറിച്ചതാ.
കുഞ്ഞിയുടെ സാറേ ഇന്ന് കുഞ്ഞിയോട് മുടി വെട്ടണമെന്ന് പറഞ്ഞു. അപ്പം കുഞ്ഞിയുടെ മുടി ഞാൻ കൊണ്ടുപോയി വെട്ടിച്ചോണ്ട് വന്നപ്പം മോനെ കുഞ്ഞി ഹുഡിയിട്ടോണ്ടാണ് വന്നത്. കുഞ്ഞി മുടി ഇല്ലാതെ ഭയങ്കര ഭയങ്കര വിഷമം കുഞ്ഞി.
കുഞ്ഞി ഒരു മണിക്കൂർ കാറിച്ച് കഴിഞ്ഞിട്ട് നിൽക്കുവാ.
ആ.
കുഞ്ഞി ആറ്റ് നോറ്റ് പൊന്നു പോലെ വളർത്തിക്കൊണ്ട് വന്ന മുടിയാ.
അതാണോ സാറ് പറഞ്ഞു വെട്ടിക്കാൻ?
ആ ഒത്തിരി നീളമില്ലായിരുന്നു കുഞ്ഞിയുടെ മുടിക്ക് കേട്ടോ.
പിന്നെ 15 ദിവസം കൊണ്ട് മുടി വളരും.
ആ മുടിയൊക്കെ പെട്ടെന്ന് വന്നു. ഇന്നലെ എന്നാ പരിപാടിയാ? പൈനാപ്പിൾ പച്ചടി ആണോ?
ഇതല്ലേ കരിയേപ്പില എടുത്തോണ്ട് വരാൻ പറഞ്ഞത്.
അത് ഇതിനാണോ പൈനാപ്പിൾ പച്ചടിക്കാണോ?
പാടയും ചകണിയെല്ലാം കൂടി അതിനകത്തോട്ട് ചെത്തിയിടാം.
പൈനാപ്പിൾ പച്ചടിക്ക് ഇത്ര എടുത്താൽ മതിയോ?
ഏതാ? ആ ഇത് മതി. അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ചാൽ പോരെ.
അപ്പോൾ ഇത് മതിയല്ലേ?
നമുക്കിപ്പോൾ ഇത് മതി.
ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി തന്നെ തണുക്കട്ടെ. തണുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക.
സെറ്റായി അല്ലേ?
ആ തണുത്തിട്ട് പൊടിച്ചെടുക്കുക.
ഒക്കെ ഇതുപോലെ കളഞ്ഞെടുക്കണം. ഇതിപ്പോൾ ശകലിച്ചല്ലേ ഉള്ളൂ. ഇരുന്നാലും കുഴപ്പമില്ല. ഞാനത് നല്ലപോലെ അങ്ങ് ചെത്തി. അപ്പം അധികം ഇരിക്കുകയില്ല.
ആ ഇതിൻ്റെ ആ കറുത്ത ഭാഗങ്ങളല്ലേ, മുള്ളുള്ള ഭാഗങ്ങൾ നല്ലപോലെ കളഞ്ഞെടുക്കണം.
ആ ആ ആ നല്ലപോലെ കളഞ്ഞെടുക്കണം.
ഇതിപ്പോൾ ഒരു ലോഡ് സാധനം ഉണ്ടല്ലോ നമ്മൾ ഇതിൻ്റെ ചക്കയുടെ ചകിണിയും എല്ലാം കൂടെ കിടക്കുന്നു.
ആ ചക്കൻ്റെ ഉണ്ട്, മാങ്ങായുടെ ഉണ്ട്, ഇപ്പം കൈതച്ചക്ക എത്തിയതുണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
ഒരു പ്രാവശ്യം കൊണ്ട് കളഞ്ഞാൽ പോരെ, ഒത്തിരി പ്രാവശ്യം കളയാൻ പോകുന്നുണ്ടല്ലോ.
ആ അത് ശരിയാ.
മധുരമാണോ പുളിയാണോ അതിന്?
ഇതിന് വലിയ മധുരവും ഇല്ല. വേണോ? പുളിത്തരാം.
ഒരു പച്ച പൈനാപ്പിൾ നോക്കി എത്ര ദിവസം നടന്നല്ലേ
എങ്ങനെയുണ്ടെന്ന്?
അതെ അതെ.
ഒരു പച്ചടി വെക്കാനായിട്ടേ.
ആ നല്ലപോലെ മൂത്തതായിരിക്കണമെന്നേ ഉള്ളൂ, പച്ചടിക്ക് പഴുക്കണ്ട.
ആ
ഇത് കളർ മാത്രമേ വച്ചേ ഉള്ളൂ, മറ്റേത്.
മധുരമുണ്ടോ?
ആ ആ.
ആണോ?
ആ ചെറുതാ, നല്ല പൈനാപ്പിളായിട്ടാണ്, നാടനല്ലേ.
ആ ആ ആ ഞാനിതൊരു
ഇതിങ്ങനെ കനം കുറച്ചരിയണം. കനം കുറച്ചരിഞ്ഞേച്ച് ആണിത് വെക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ പച്ചമുളക്, ലേശം ഇഞ്ചി.
ആ
പൈനാപ്പിളിനായതുകൊണ്ട് ഒരുപാട് ഇഞ്ചി വേണ്ട. നമ്മൾ മറ്റേ ഉള്ള സാധനങ്ങൾ വെള്ളരിക്കായും ഒക്കെ വെക്കുന്ന പോലെ ഇത്രയും തന്നെ ഇഞ്ചി വേണ്ട. ഇച്ചിരി ഇഞ്ചി, ഉള്ളിയും വേണം 2-3.
ഉള്ളി വേണ്ടേ? ആ ഇതെല്ലാം മറ്റേ നമ്മൾ സാധാരണ പച്ചടിക്ക് അരിയുന്ന പോലെ തന്നെ ഇതെല്ലാം.
ആ അതുപോലെ തന്നെ എല്ലാം അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തേച്ച് അത് വാട്ടി കഴിയുമ്പോൾ, അത് എണ്ണയിലിട്ട് വഴറ്റി കഴിയുമ്പം ഇതും കൂടെ അതിൻ്റെ കൂടെ ഇട്ടിടും.
ആ മറ്റേ പൈനാപ്പിളും പിന്നെ ചെറിയും കൂടെ നമ്മൾ മധുരക്കറി വെക്കുമല്ലേ?
ആ അത് മധുരക്കറി.
ആ അത്
ഇത് പഴുത്ത പൈനാപ്പിൾ.
അത് നല്ലപോലെ പഴുത്ത
പഴുത്തത് അത് നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോഴേ ചെറിയും കൂടെ നല്ല ടേസ്റ്റാ അതിന്.
ആ
ആഹാ.
പൈനാപ്പിള് പിന്നെ മധുരക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. എനിക്കത് പിന്നെ ചോറിന് കൂട്ടുന്നതിന് ഇഷ്ടം ചുമ്മാ കഴിക്കുന്നത്, ചുമ്മാ കോരി.
ആ, ചുമ്മാ തിന്നാനാ നല്ലത്.
ഇനി ആ പൈനാപ്പിൾ കൂട്ട് ഒരെണ്ണം കൊണ്ടുപോയിട്ട് ആ കണ്ണാപ്പിക്ക് ഒരെണ്ണം കൊണ്ട് കൊടുത്തു കഴിക്കുമെന്ന്.
അതെ, അവന്റെ വയറ് ഫുള്ളായി ഇന്ന്.
ആ.
ചക്കപ്പഴം, മാങ്ങാപ്പഴം, ചക്കച്ചുള.
കൈ കിട്ടുന്ന എല്ലാം അവനും കൊണ്ടു കൊടുക്കും. അവൻ തീറ്റയും കഴിഞ്ഞേച്ച് പിന്നെയും നടക്കും ഈ പാത്രത്തിന്റെ ഇടവഴി മുഴുവനും.
അവൻ ഉറക്കമാണ്, ഫുൾ ടൈം ഉറക്കം.
ഒരു പീസ് എനിക്കും കൂടെ തന്നെ. എങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
നല്ലതാ, അടിപൊളി പൈനാപ്പിളാ.
ആണോ? അത്രയും പഴുത്താന്ന് അറിയത്തില്ലായിരുന്നു അല്ലേ?
നമ്മളെ
പഴുത്തില്ല.
പഴുത്തില്ല, എന്നാലും മധുരമുള്ളതാണ്
നല്ല പച്ച പിഞ്ചാന്ന് ഓർത്തോണ്ട് നമ്മളെ ഒരെണ്ണം മതിയെന്ന് പറഞ്ഞില്ല, അല്ല ചെറുത് മതിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഒരെണ്ണം കൂടെ മേടിക്കേണ്ടതായിരുന്നു.
അല്ലേ? ഇതിപ്പോ
അമ്മ എന്നോട് ആകുന്ന പറഞ്ഞ ചെറുത് മതി ചെറുത് മതി.
അല്ല, ഇതിപ്പോ ഞാനിപ്പോ കറി വെക്കാൻ കിട്ടുമോ? ബാക്കിയും കൂടെ ഞാൻ ചെത്തണം.
അത് ഞാൻ പറഞ്ഞില്ലേ ഇതിനാവശ്യം വരുമെന്ന് നന്നായി പറഞ്ഞില്ലേ?
ഞാനോർത്തു പുളിയായിരിക്കുന്നതല്ലേ, ആവശ്യത്തിനുള്ള പുളിയുള്ളത്.
നല്ല മധുരം.
പുളിയും മധുരവും കൂടെ ചേർന്നിരും.
അത് പഴുത്തില്ലല്ലോ, ഒരുമാതിരി നല്ലതായിട്ട് വിളഞ്ഞതാ അതാ.
പക്ഷെ ഇതിനൊത്തിരി ചെത്തിക്കളയാനും ഇല്ലായിരുന്നു തോന്നുന്നു തൊലിയല്ലേ.
അതിനൊരുപാട് കനമില്ല ചെത്തിക്കളയാൻ. വാ വാ, പച്ചടി വെക്കുന്നതൊക്കെ കണ്ടുപിടിച്ചേ ഷെഫ്.
കുഞ്ഞിക്കൊരു ഉത്സാഹമില്ലല്ലോ.
അച്ചമ്മ ഇവിടെ ഇല്ലാത്തപ്പം, അച്ചമ്മച്ചി ഇല്ലെങ്കിൽ കുഞ്ഞ് വേണം ഉണ്ടാക്കാൻ.
ഉം.
ആ, എന്നൊക്കെ വേണം, എല്ലാം കണ്ടുപിടിച്ചോളും.
ആ.
ചേട്ടാച്ചൻ ഏതായാലും ഇതിനൊന്നും കൂടുകയില്ല.
ആ.
ചേട്ടാച്ചന് വല്ല ഒരു വണ്ടി എടുത്ത് കൊടുത്തേക്കാമെങ്കിൽ അതേ പണിതുകൊണ്ടിരുന്നോളും.
ഉം.
കുഞ്ഞിക്കല്ലേ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമുള്ളൂ.
ഇത് പച്ച പൈനാപ്പിൾ അല്ല.
പിന്നെ അത് പച്ചയല്ലായിരുന്നോ?
ഉം ഉം.
കളർ പച്ചയാ.
കളറേ ഉള്ളൂ പച്ച.
ആ, ഇത്രയും വിളയണം മോനെ പച്ചടിക്ക്,
ആ കരിയും പച്ച.
ഉം.
തീരെ പിഞ്ചഴുക്ക.
അയ്യോ, കണ്ണ് തെളിയുന്നു.
ഞാൻ കാണിച്ചിട്ട് ഇനി ഞാനല്ലേ മുളകരിഞ്ഞേ.
ഇതെന്നാ അച്ഛനാ?
ഇതോ, ഇതതിന് ചേർക്കാനുള്ളത്.
ഉം. എന്നൊക്കെയാ ചമ്മച്ചി ഇനി ചേർക്കേണ്ടത്?
ഇതിന് ചേർക്കേണ്ട സാധനമാണ് ഈ പച്ചമുളക് എടുത്ത് വട്ടവരിഞ്ഞ് വെച്ചിരിക്കുന്നത്.
ഉം.
ഇനി ഉള്ളിയും കൂടെ അരിയണം, ഇനി ഇഞ്ചി, പിന്നെ ഇതിന് വേണ്ടി തന്നെ അന്ന് ചോദിച്ചെന്നാൽ തൈര്, ആ പിന്നെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ച് ചേർക്കണം.
ആ. ആ. ഉം. ഉം. ഉം.
പിന്നെ കടുക് പൊടിച്ച് ചേർക്കണം.
ഉം.
ഇത്രയും സാധനം വേണം പച്ചടിക്ക്.
കരിയാപ്പലയും കൂടെ വേണം അല്ലേ?
ആ, കരിയേപ്പില ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ.
ആ.
ഇവിടെ എന്താ പരിപാടി നടന്നോ?
ആ, ഇത് തണുത്തിനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം.
നല്ല മണം വരുന്നുണ്ടല്ലേ?
ഓ, ഞാൻ പറഞ്ഞു
ഇത് പൊടിച്ച് കഴിയുമ്പോഴാണ് നല്ല മണമേ.
എന്നതേലും ഉണ്ടാക്കുമ്പോൾ മണമാ എന്നൊന്നും പറയരുതെന്ന് ഇന്നലെ പറഞ്ഞതാണേ,
അനുസരണയില്ലല്ലേ?
അനുസരണയില്ല.
അറിയാതെ പറഞ്ഞു പോകും.
ഇതെന്നാ നല്ല പായസത്തിന്റെ മണം.
ഏലക്ക പൊടിച്ചത് കൊണ്ടാ, ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് കൊണ്ടാ.
ഉം.
മണത്ത് നോക്കി.
പായസത്തിന്റെ മണം.
ആ, ഇത് കാപ്പിപ്പൊടിക്കകത്ത് ചേർക്കാനുള്ള പൊടിയാ.
ഉം.
ഇതിനകത്ത് ഉലുവയും ഉണ്ടടാ. ഉലുവായും ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ്.
ആ.
കാപ്പി
കാപ്പി പൊടിക്കകത്തോട്ട് ഏലക്കായെല്ലാം കൂടെ മിക്സ് ചെയ്യണോ നീ?
ആ, പൊടിച്ചതെല്ലാം കൂടെ ഇട്ട് ഇളക്കിയെടുക്കാം.
അപ്പം ഇനി ഈ കാപ്പി കുടിക്കുമ്പം നല്ല ഏലക്കായൊക്കെ ടേസ്റ്റ് വരും അല്ലേ?
നല്ല ടേസ്റ്റ് അല്ലേ?
ഏലക്കായ, ഉലുവ, എന്നൊക്കെ ചേർത്തേക്കുന്നത്? ഏലക്കായും ഉലുവായും ജീരകവും.
ജീരകവും. ഇത് ഉലുവ ചേർത്താണ്ടല്ലോ കാപ്പിക്ക് നല്ല കടുപ്പം കിട്ടും. കൊഴുപ്പല്ല, കടുപ്പം. കുറച്ച് പൊടി മതി അന്നേരം.
നല്ല ഗുണമുണ്ടല്ലേ?
ആ,
നല്ല കുടിക്കാൻ നല്ല ടേസ്റ്റുമാണ്.
നല്ല ടേസ്റ്റാ. എല്ലാം കൂടെ കാപ്പി എടുക്കും.
നാളെ രാവിലെ കടുങ്കാപ്പി കിട്ടുമ്പോൾ പറയാവേ.
ഇത്രയും നാളിങ്ങനെ തന്നെയായിരുന്നു ഒന്നോട്ട്
ചിലപ്പോഴെങ്ങാനും ഉള്ളു നമ്മൾ കൊണ്ടുവന്ന പൊടിച്ച് ചേർക്കാത്തല്ലേ.
പൊടിച്ച് ചേർക്കാത്തത്. അതിനൊന്നും ഇത്രയും നാൾ നമ്മൾ ഇപ്രാവശ്യമല്ലേ ആദ്യമായിട്ട് കാപ്പിപ്പൊടി പൈസ കൊടുത്ത് വിലയ്ക്ക് മേടിക്കുന്നേ.
ഇത് കൊള്ളാമല്ലേ? ആ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ എപ്പോഴും വരുമായിരുന്നല്ലോ അല്ലേ?
ആ, ഉണ്ടായിരുന്നല്ലോ. അതാണെങ്കിലും നമ്മളിങ്ങനെ പൊടിച്ച് ചേർക്കണം, എന്നാലേ
ആ കാപ്പിയുടെ ഒരു ടേസ്റ്റ് കിട്ടുന്നുള്ളൂ.
കാപ്പിയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ആ, ഇവിടെ നിന്നൊന്നും അങ്ങോട്ടും കൂടെ ഇളക്ക് ഈ സൈഡിൽ നിന്ന് അങ്ങനെ.
അങ്ങനെ നമ്മുടെ കാപ്പിപ്പൊടിയെല്ലാം തിരിച്ച് പാത്രത്തിലാക്കി. അങ്ങനെ ആ പണി കഴിഞ്ഞു. ഇനി നമുക്കെടുത്തത് പച്ചടിയുടെ ബാക്കി പണിയും കൂടെ അങ്ങ് നോക്കിയേക്കാം. നമ്മുടെ ഒരു കുഞ്ഞുമോൻ ചേട്ടൻ എല്ലാ ദിവസവും നമുക്ക് കമൻ്റ് ഇടുവേ, പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞേ. അന്ന് തൊട്ട് നമ്മൾ പച്ച പൈനാപ്പിൾ തപ്പി നടക്കാൻ തുടങ്ങിയതാ. പക്ഷെ ഇന്നലെയാണ് കിട്ടിയത്. നമുക്ക് ആ പച്ചടിയും കൂടെ അങ്ങ് വെച്ചേക്കാം.
ഇതെന്നാ തൈരാന്നറിയാമോ? അതാണ് കർഷകൻ്റെ തൈര്.
ഓ, ഇത് കർഷകൻ്റെ തൈര്. പുളിയൊക്കെ ഉണ്ടോന്ന് ആർക്കറിയാം.
പിന്നെ നല്ല സൂപ്പർ തൈരാ, അടിപൊളി സാധനം. നമ്മൾ 2-3 പ്രാവശ്യം മേടിച്ചു.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് നല്ലതായിരുന്നു.
അപ്പൊ ഇനി ആ ഇത് പച്ചടിയും കൂടെ റെഡിയായാൽ ഓക്കെ അല്ലേ?
ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കുക.
തീ കെടുത്തി, തീ കത്തിച്ചേടാ.
ആ, തീ ഞാൻ ഓഫാക്കിയായിരുന്നു. ചട്ടി ഭയങ്കരമായിട്ട് ചൂടായിരുന്നു.
ആണോ?
ഉം.
അതിനാന്നോ ഇതെല്ലാം എടുത്തു പെറുക്കി വെച്ചിട്ട് നോക്കിയപ്പോ തൈര് കാണുന്നില്ല.
എന്തി കത്തിക്കുന്ന
അത് തേടി നടന്നു.
തൈര് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നിട്ട് വണ്ടിക്കകത്ത് വെച്ചേക്കായിരുന്നു.
ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. ആ, ഇത് ഇങ്ങനെ ചൂടാകണം എണ്ണ.
ഇപ്പൊ കടുക് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. ഇടാ അന്നേരം പൊട്ടും.
നമ്മൾ ഈയിടെ വാങ്ങിച്ച വെളുത്തുള്ളി ഇന്നലെ വാങ്ങിച്ചേ.
നമുക്ക് വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കാം.
ആ,
ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. പുറകെ ഇഞ്ചി വെച്ചിരിക്കുന്ന ഇടാം.
മുളകിന്റെ എഫക്റ്റ് തുടങ്ങി.
മുളകിട്ടില്ല, ഇടാൻ പോവുക.
ഉം.
പച്ചമുളക് വട്ടത്തി മുറിച്ച് വെച്ചിരിക്കുന്നത്.
കരിയാപ്പിലയും കൂടെ ഇട്ടേക്കാം.
നോക്കി പഠിക്കണോ?
നോക്കി പഠിക്കുക.
ഇത് ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുമ്പം കാണുന്നതല്ലേ, പിന്നെ എന്നാ. എന്നാലും ഒന്നുകൂടെ നോക്കി പഠിച്ചു.
കുഞ്ഞാ മുടി വെട്ടിയാ പിന്നെ കുഞ്ഞാ കുട്ടി ഇട്ടോണ്ടാണോ കുഞ്ഞ് നടക്കുന്നത്?
കോൺഫിഡൻസ് പോയി.
ആണോ?
കുഞ്ഞിയുടെ കോൺഫിഡൻസ് മൊത്തം മുടിയലായിരുന്നെന്നാ പറഞ്ഞേ.
പക്ഷെ മുടി
ആണോ? മുടി പോയാൽ കോൺഫിഡൻസ്.
അതാ.
വെട്ടിയപ്പോഴാ കുഞ്ഞ് നല്ലത്. അല്ല, ഒന്ന് എടുത്തേ, ആ പൊട്ടി ഒന്ന് എടുത്തേ നോക്കട്ടെ.
മുടി ഇനിയും വളർന്നു വരുമല്ലോ. മുടിയൊക്കെ ഇനിയും വളർന്നു വരും.
അതെ, പെട്ടെന്ന്.
മുളകൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ നന്നായിട്ട് മൂത്തതാണ്,
ഇത് നല്ല ടേസ്റ്റായിരിക്കും. എന്നാ കുഞ്ഞി ഉപ്പിലിട്ടൊക്കെ എടുത്തോണ്ട് വരുന്നത്
പഴുത്തില്ലെന്നുള്ളൂ.
ഉപ്പിലിട്ടൊക്കെ തിന്നുവാ.
ആണോ?
കുഞ്ഞെ അതെല്ലാം കൊണ്ട് പിരമിഡ് ഉണ്ടാക്കി വെച്ചേക്കുമായിരുന്നു അവിടെ.
ആഹാ.
ഇനി ഇതിനകത്തോട്ടേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പക്ഷെ അതൊന്ന് അരച്ചേര വെച്ചെന്നാ ആ ജീരകവും
എന്നാൽ അത് അരച്ച് അത് വേകുമ്പോഴത്തേനും ഞാനത് അരയ്ക്കാവേ. ഇത് തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും നന്നായിട്ട് അരയണം അല്ലേ?
ആ നന്നായിട്ട് അരയണം.
വെള്ളം ഒഴിച്ചരയ്ക്കാലോ.
ആ വെള്ളം ഒഴിച്ചരയ്ക്കാം, ഒരുപാട് വെള്ളം വേണ്ടെന്നേ ഉള്ളൂ. പൈനാപ്പിൾ ഇട്ട് ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് മൂടിയിരിക്കട്ടെ.
ഇത് കൊള്ളാലോ കുഞ്ഞി, നല്ല പരിപാടിയാണല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇത് കൊള്ളാം. കുഞ്ഞിനെ വാങ്ങിച്ചോണ്ട് വന്ന
നല്ലതായിരുന്നല്ലേ?
കുഞ്ഞിക്കും ചേട്ടാച്ചനും അല്ലെങ്കിലും അതെ, ഉപ്പിലിട്ട ഒരു സാധനവും കാണത്തില്ല.
പൈനാപ്പിൾ
അത് വീട്ടിൽ നമ്മൾ ഇട്ട് വെച്ചാലും വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഉപ്പിലിട്ട സാധനങ്ങൾ കാണുമല്ലേ, അന്നേരം അത് വേണം. ഇതൊക്കെ മാങ്ങയൊക്കെ ഇവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഇതിനകത്ത് വിനാഗിരി ചേരുന്നോണ്ട്.
എന്നാ എടുത്തേ?
മാങ്ങ
മാങ്ങയാണോ പിന്നെ മറ്റേ
മാങ്ങ
മാങ്ങ കണ്ണിമാങ്ങ.
അമ്പഴങ്ങ കുരുവില്ലാത്ത.
അമ്പഴങ്ങ എന്തി?
ആ നല്ല അമ്പഴങ്ങ അത്.
അപ്പം നമ്മുടെ പൈനാപ്പിളൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചങ്ങ് കൊടുക്കാം. കൊച്ചേ തൈര് ഒന്ന് പൊട്ടിച്ചെടുത്താ വെച്ചേ.
തൈര് അടിച്ചെടുക്കണോ?
അടിക്കൊന്നും വേണ്ട, തൈര് അതുപടി വേണം ഒഴിക്കാൻ.
വേണ്ട, ചുമ്മാ ഒഴിച്ചാൽ മതിയോ?
അരച്ച് കഴിയുമ്പോൾ തൈരും കൂടെ ഒഴിച്ച്, തൈര് ഒഴിച്ചാൽ പിന്നെ തിളക്കണ്ട, നന്നായിട്ട് ചൂടായി വന്നാൽ മതി. തുറന്ന് വരുന്നു. ആ മതി,
പച്ചടിയൊക്കെ റെഡിയായോ?
പച്ചടി റെഡിയായി വരുന്നു. ഇനി പക്ഷേ തൈരും കൂടെ ഒഴിച്ചാൽ വാങ്ങാം. ഇത് ഈ പച്ചടിക്കൊക്കെ വെക്കാനധികം സമയം വേണ്ട, ഇതെല്ലാം അരിഞ്ഞ് പെറുക്കി പ്രത്യേകം എടുത്ത് വെക്കാനാണ് സമയം വേണ്ടത്.
ആ, ഒഴിക്കട്ടെ തൈര്.
ആ ഒഴിക്കാൻ വരട്ടെ.
നിക്ക് നിക്കത് അരപ്പ് വേകണം.
ആ,
അരപ്പൊന്ന് വെന്തില്ലെങ്കിലേ, അരപ്പ് വെന്താ ഇത് 2-3 ദിവസം ഈ കറി ഒരു കേടും കൂടാതെ 3-4 ദിവസം ഇരുന്നോളൂ.
അല്ലെങ്കിലോ?
അല്ലെങ്കിൽ ചെറിയ
അതെ.
ചൊവകൾ മാറും.
അല്ല, തിരിച്ചും ചോദിക്കണ്ടേ?
ഇരിക്കണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ അരപ്പ് വേകണം. അരപ്പ് വെന്തിട്ട് തൈരൊഴിച്ചാൽ പിന്നെ ഒരുപാട് നേരം ഇരിക്കണ്ട, ചൂടായാൽ മതി. ഇപ്പം കൊണ്ടാവും അരപ്പൊക്കെ വെന്തു. ഇനിയിപ്പോൾ ഈ കറി എത്ര ദിവസം വേണേലും ഇരിക്കും. ഒരു 3-4 ദിവസമൊക്കെ ഒരു കേടും കൂടാതിരിക്കും. നോക്കട്ടെ.
ഒഴിച്ചേക്കട്ടെ?
ഒഴി
കമത്തല്ലേ മൊത്തമേ?
ഒഴിച്ചു.
അയ്യോ
താത്തൊഴി അച്ചമ്മച്ചിയുടെ മേത്തോട് തെറിക്കും.
മതിയോ?
ആ മതി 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 മതി.
അല്ല, എനിക്ക് തിന്നാനുള്ള ഇല്ല.
തൈര്
ആ നിനക്ക് തൈര് കുടിക്കാനായിരുന്നല്ലേ?
ആ പോരെ അമ്മേ?
മതിയായിരിക്കും.
ഇങ്ങനെ പച്ചടി വെക്കുന്നതിനകത്ത് തൈര് ഉടയ്ക്കാതെ ഒഴിച്ചാലും നല്ലതാണ്.
ഇളക്കി നോക്കട്ടെ.
ആ പനീർ പനീർ പനീർ.
എന്നാണേലും ഞാൻ ഒരു ദിവസം വാങ്ങിച്ചിട്ടുണ്ടാക്കൂടാ.
ആ തൈര് പോരായിരുന്നു, കുറച്ചുകൂടെ ഒഴിച്ചോളൂ.
ആ ആ ആ മതി മതി മതി.
നീ അത് പിശുക്കി വെച്ചോണ്ടിരുന്നല്ലേ നിനക്ക് കുടിക്കാൻ.
ആ ഇപ്പോഴും ഉണ്ട്, സാരമില്ല, അരപ്പാത്രം ഉണ്ട്. ഇതുണ്ടോ കടുക്? എന്നതാ ഇത്? പച്ചക്കടുകോ?
ആ പച്ചക്കടുകല്ല, അതൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയതാ.
പച്ചക്കടുക്. പിന്നെ
പച്ചക്കാണേലും മതി കടുക് കേട്ടോ.
ആ ഇതെനിക്ക് തിന്നാത്തോണ്ട് വിശപ്പുണ്ട്.
പച്ചക്കടുകായി ഇടേണ്ടത് ഇതിന്.
അയ്യോ അപ്പൊ ഇതിട്ടല്ലോ.
ആ അത് സാരമില്ല, ഇത് കുഴപ്പമില്ല. ശകലം നമ്മൾ മഴയായതുകൊണ്ടേ ഉണക്ക് പൊടിച്ച് വെച്ചിരുന്ന കൂട്ടിച്ചിട്ടിട്ടെന്നേ ഉള്ളൂ.
ആ
പച്ചക്കടുക ഏറ്റവും ടേസ്റ്റ്.
ആ
അവിയലിനും ഇതുപോലെ പച്ചടി വെക്കുന്നതിനും ഒക്കെ പച്ചക്കടുക നല്ലത്.
മറ്റേ ഇത് ഉച്ചക്കല്ലായിരുന്നു ഉണ്ടാക്കണ്ട, രാത്രി ഇതെല്ലാം കൂട്ടി തിന്നാനാ.
നാളെ ഉച്ചയ്ക്ക് തിന്നാനാ.
നാളെ ഉച്ചയ്ക്ക് എടുക്കും. ഇതിപ്പോൾ ആറി അവിടെ ഇരിക്കും, നല്ല സുഖം. അന്നേരം വെക്കുമ്പോഴേ കൂട്ടുന്നതിലും നല്ലത് പിറ്റേ ദിവസം.
ആ ഒരു ദിവസം ചട്ടിയിലൊക്കെ ഇരുന്ന് വരണ്ട്
അപ്പം നമ്മുടെ പച്ചടി റെഡിയായി. തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരൂടെ കുറുകും.
ടേസ്റ്റാവും. ആ
അപ്പം നമ്മുടെ അത്യാവശ്യ പണികളൊക്കെ അടുക്കളയിലെ തീർന്നു. ഇനി നമുക്ക് പോയി നാമം ചെല്ലിയേച്ച് വന്നിട്ടേ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കാം.
എന്നിട്ട് കഴിച്ചേക്കാം.
ആ ചക്കപ്പുഴുക്കൊക്കെ ചൂടോടെ കഴിക്കണം, ഇല്ല തണുത്ത് പോകും.
അല്ലെങ്കിലേ തണുത്തു.
ആ ഓക്കെ.
എന്നാ വാ നാമം ചെല്ലാൻ വാ.
കറി കൂട്ടി നോക്കിക്കേ.
അത് ചോറിൻ്റെ കൂടെ അല്ലായിരുന്നോ വേണ്ടേ?
ഇതിപ്പോ ഏതിൻ്റെ കൂടെ വേണേലും കൂട്ടാം.
ചക്കയുടെ കൂടെ.
ചൂട് ചക്കപ്പുഴുക്കും പൈനാപ്പിൾ പച്ചടി.
എങ്ങനെയുണ്ട് കുഞ്ഞ് ടേസ്റ്റ്?
കൊള്ളാം.
നല്ലല്ലേ?
ആണോ?
മറ്റേ സദ്യക്ക് തരുന്ന പോലുണ്ട്.
അതെ അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കകത്തെ എപ്പോഴും ഒരു ചേട്ടൻ വന്നിട്ട് പൈനാപ്പിൾ പച്ചടി
അപ്പൊ കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ടോ?
ആ
വെക്കണമെന്നും പറഞ്ഞ് കമൻ്റ് ഇടുമായിരുന്നു. അപ്പോൾ ഈ പൈനാപ്പിൾ പച്ചടി ആ ചേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ.
നല്ല അടിപൊളിയാ.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് ഗോപി? ഇഷ്ടപ്പെട്ടോ?
അതെ, പൈനാപ്പിളിന്റെ മൂപ്പൊക്കെ നല്ല കണക്ക്.
ആ കറി നല്ല പൈനാപ്പിളായിരുന്നു.
വേണ്ട. ഇഷ്ടപ്പെട്ടോ?
പുളിയൊന്നുമില്ലാതെ ചെറിയൊരു പുളിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
കൊള്ളാം.
നല്ല ടേസ്റ്റ്.
അപ്പം നാളെ ചോറിന് ഇത് തന്നിട്ടാ മതിയല്ലോ സ്കൂളിൽ.
പിന്നെ
അല്ല, പിന്നെ കേടായിപ്പോയില്ല.
ഇല്ല, കേടായി പോകത്തില്ല. പച്ചടി 3-4 ദിവസം ഇരിക്കുമെന്ന്
അച്ഛൻ
ഇത് 3-4 ദിവസം ഇരുന്നുള്ളൂ, ഒരു കേടുമില്ലാതെ.
പറഞ്ഞു.
കുഞ്ഞിക്കെന്നാ പറ്റി തലയിൽ തൊപ്പിയൊക്കെ വെച്ചേക്കുന്നത്?
കോൺഫിഡൻസ് മുടി വെട്ടിക്കളയില്ലേ.
കുഞ്ഞിയുടെ മുടി വെട്ടി കളഞ്ഞെന്നും പറഞ്ഞാ കുഞ്ഞി ഈ തലമുണ്ടിട്ടിരിക്കുന്നതല്ലേ ഇപ്പൊ ഇരിക്കുന്നത്.
അതേതായാലും നന്നായി അല്ലേ കുഞ്ഞി?
അതെ അതെ.
ഉടുപ്പിടുമല്ലോ.
അപ്പം നല്ല ചൂട് ചക്കപ്പുഴുക്കും
പൈനാപ്പിൾ പച്ചടി.
പച്ചടി അല്ലേ?
അങ്ങ് മറന്നു പോകുന്നു.
പച്ചടി.
അടിപൊളി ടേസ്റ്റാ.
ഇതിന്റെ കൂടെ എന്തിനേയും വേറെ കൂട്ടാനൊക്കെ ഇരിപ്പോ.
ആണോ?
പിന്നെ ടേസ്റ്റ് ചെയ്ത് കാണിക്കണമല്ലോ.
പിന്നെ
ഇത് വേറെ ഒന്നും കൂട്ടാതെ ടെസ്റ്റ് ചെയ്തതിനെടുത്തത്.
ഒരു മാങ്ങ എടുത്തരുന്ന് ഉപ്പിലിട്ട്.
ഉപ്പിലിട്ട മാങ്ങയോ? ആ, ഉപ്പിലിട്ട മാങ്ങയും നല്ലതായിരുന്നല്ലേ എടാ ചക്കപ്പുഴുക്കിന്. മാങ്ങ.
എനിക്കിതിലെല്ലാം ഇഷ്ടം ഇച്ചിരി ചിക്കൻ കറിയായിരുന്നു.
അയ്യോ, ആരാ പറയുന്ന ചിക്കൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാ.
കുഞ്ഞിക്ക് വേണോ മാങ്ങ? ഇത് മതിയോ?
അത് നിനക്കിട്ട് വെച്ചതാടാ.
ഒരു വലുതും കൂടെ ഇട്ടു.
ഇത് മതിയോ?
വലുത്.
എനിക്ക് ചിക്കൻ്റെ കഷ്ണമൊന്നും വേണ്ട, കഷ്ണമെല്ലാം നിനക്ക് തന്നേക്കാം, ചാറ് തിന്നാ മതി.
വലുതോ?
ആ, അത് മേളിലത്തെ.
വലുതാണോ? ഇല്ല, അത് വലുതല്ല. വലുതല്ല, അടിയിലാടാ. ഇത് വലുതാ.
മേളിന്ന് മേളിന്ന് നിനക്ക്.
അച്ചമ്മച്ചി കഴിക്കണ്ട, BP അല്ലേ? കഴിക്കുന്ന കണ്ടാ മതി.
ആ, കണ്ടാ BP കൂടോ?
അത് ശരി, എപ്പോഴും എല്ലാം ഉണ്ടാക്കിക്കാൻ അച്ചാമിച്ചി ഉണ്ടാക്കിക്കോളാൻ പറയും, എന്നിട്ട് കഴിക്കണ്ടെന്ന് കീപ്പ് ചെയ്യണം. കൊള്ളാം കൊള്ളാം, നല്ല
ഉപ്പ് കൂടുതലായതുകൊണ്ട് അവൻ പറഞ്ഞാ.
സ്നേഹമാ.
അച്ചമ്മച്ചി അല്ലേ?
ഇത് കണ്ടോ?
ആ, അതേ നല്ല സ്നേഹമാണ്.
നിങ്ങൾ കൂട്ടിയില്ലല്ലോ ഇത്. ഇത് മറ്റേ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങി കൂണുതോരനെന്ന് പറയാ.
കൂണുകാരൻ
കൂണുതോരൻ്റെ അതേ ടേസ്റ്റാ ഇതിന്. മറ്റേ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചില്ലേ പീച്ചിലിങ്ങ, പീച്ചിൽ അതിൻ്റെ പേരെങ്ങനെയായിരിക്കും അല്ലേ?
നല്ല സൂപ്പറായിരുന്നു. ആ അതെ.
അത് നല്ല സൂപ്പറായിരുന്നു തോരൻ വെച്ചിട്ട്.
ആടാ അണ്ണാങ്കുഞ്ഞാ താഴെ കൂടെ പോകുന്നുണ്ട് കേട്ടോ.
എൻ്റെ ദേണ്ട എൻ്റെ മേത്ത് കയറാൻ നിൽക്കുന്നു. പോടാ.
എന്തേ?
ബാ. അതേ വന്നു. അച്ചമ്മച്ചിയുടെ മേത്ത് പോയി കയറി.
ദേ കയറി വരുന്നു.
അതേ വന്നു.
പോപ്പി
അവൻ ഞാൻ എവിടെ ഇരുന്ന അതിന്റെ മേത്ത്. അയ്യോ.
പോപ്പി അന്വേഷിച്ച് വരുന്നതാ. വേണ്ട വേണ്ട. നിന്നെ അന്വേഷിച്ച് വരുന്നതാടാ.
ആ അവൻ്റെ അടുത്ത് ചെന്നു.
ബീച്ചിലിങ്ങായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അതല്ലേ,
അല്ല എടാ, അത് കൂണുതോരൻ പോലെയില്ലേ? കറക്റ്റ് കൂണുതോരൻ പോലെ. പക്ഷെ ഞങ്ങളോർത്ത് ഇത് തോരൻ വെച്ച് കഴിയുമ്പോഴേ വെള്ളമായിരിക്കും, കുഴഞ്ഞിരിക്കുമെന്നേ.
പക്ഷെ ഇന്നാള് നമ്മളിത് മേടിച്ചപ്പോഴേ നമ്മള് മെഴുക്ക് പുരട്ടിയല്ലായിരുന്നു വെച്ചേ, പക്ഷെ അതിലും നല്ലതല്ലേ?
കുഴപ്പമില്ല. ആ, തോരൻ വെച്ചിട്ടാ നല്ലത്.
ആ
അത് കാണിച്ചേ, അത്
ഞാൻ അമ്മ ഉണക്കമീൻ്റെ ചാറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ഉണക്കമീൻ്റെ ചാറ് ഇപ്പൊ കറക്റ്റ് പുളിയൊക്കെ പിടിച്ച് നല്ല വറ്റിയിരിക്കുവാ ചാറ്.
കാണിച്ചേച്ചേ, അത് കാണിച്ച്.
തൊപ്പിക്ക് വേണോ?
അച്ഛൻ നേച്ചെ അണ്ണൻ കണ്ടോ?
അവനേ
ചേ
തേങ്ങ ചേരൻ.
അവൻ എൻ്റെ അടുത്ത് വന്നിട്ടേ ഇത് കണ്ടോ, ഇവിടെ വന്നിട്ട് ആ തേങ്ങ ചിരണ്ടി വെച്ചിരുന്നതിൻ്റെ ചിരട്ടയ്ക്കകത്തിരുന്ന തേങ്ങാതീറ്റ.
ആ, അതെല്ലാം
ആ, ചിരട്ടയ്ക്കകത്ത് തപ്പിപ്പെറുക്ക നോക്കി.
ഇവന് നമ്മൾ കഴിക്കാൻ കൊടുക്കുന്നതിലും ഇഷ്ടം ഇവനിങ്ങനെ തപ്പിപ്പെറുക്കി പോയേ എടുക്കുവല്ലേ, അതാ.
ആ.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.